Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ മാനസ മാത്രമല്ല മറ്റു പല പെൺകുട്ടികളുമായിട്ടുള്ള തന്റെ അവിഹിത ബന്ധം തുടരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം സാഗർ വഴി മഞ്ജു കൃത്യസമയത്ത് തന്നെ അറിയുകയും ചെയ്യുന്നു. ശേഷം സീമന്തിനിയും മഞ്ജുവിനെ നേരെ പോരിന് ചെല്ലുകയാണ്. കാരണം മേഘന്റെയും പ്രതാപന്റെയും മഹാലക്ഷ്മിയെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു എന്ന് കരുതി സന്തോഷിക്കുകയും പക്ഷെ അതെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് മാർക്കോ വന്ന് മഹാലക്ഷ്മിയെ രക്ഷിച്ച് ലേഖയുടെ വീട്ടിൽ എത്തിക്കുകയൊക്കെ ചെയ്യുന്ന എപ്പിസോഡുകളാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മേഘനെയും പ്രതാപനെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മി അവരുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. അതോടുകൂടി തന്നെ ഇനി കണ്ണന്റെ കയ്യിൽ നിന്നും കാലണയുടെ പോലും സഹായം ഉണ്ടാവില്ല എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന സീമന്തിനി മഞ്ജുവിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങുകയാണ്. അങ്ങനെ മേഘന്റെ വീട്ടിൽ നരകതുല്യമായിട്ടുള്ള ജീവിതമാണ് മഞ്ജുവിന് നയിക്കേണ്ടി വരുന്നത്. മാത്രമല്ല മേഘന് ഇപ്പോൾ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വരുമാനവും ഇല്ല, ബാങ്കിലുള്ള സേവിങ്സ് ആണെങ്കിലും തീർന്നു തുടങ്ങി. അങ്ങനെ എല്ലാം കൊണ്ടും മേഘനും മഞ്ജുവിന് നേരെ തിരിയാണ്. കണ്ണന്റെ കയ്യിൽ നിന്നും നിനക്ക് കിട്ടാനുള്ളത് എന്നായാലും കിട്ടും എന്ന് കരുതിയിട്ടാണ് നിന്നെ കല്യാണം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇനിയിപ്പോ അവന്റെ കയ്യിൽ നിന്നും കാൽക്കാശിന്റെ സഹായം പ്രതീക്ഷിക്കേണ്ട, എല്ലാം കൊണ്ടും ഈ വിവാഹം എനിക്കൊരു നഷ്ടക്കച്ചവടമാണെന്നെല്ലാം മേഘൻ പറയുമ്പോൾ, ഓഹോ, അപ്പൊ മേഘേട്ടൻ എന്നെ വിവാഹം കഴിച്ചത് എന്റെ സ്വത്ത് കണ്ടുകൊണ്ടാണല്ലേ എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ, അതേടി, നിനക്ക് എന്നായാലും കിട്ടാൻ പോകുന്ന സ്വത്ത് കണ്ടിട്ട് തന്നെയാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മേഘൻ. അതെനിക്ക് പണ്ടേ മനസ്സിലായതാണ് കേട്ടോ, എന്നെ ചതിച്ച താൻ ഇതിലും കൂടുതൽ അനുഭവിക്കൂ എന്നെല്ലാം മനസ്സിൽ പകയോടുകൂടി പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. മഞ്ജു മാനസികമായിട്ടുള്ള തന്റെ അടുപ്പത്തെക്കുറിച്ചും അതിലൊരു കുട്ടിയുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും മേഘന അറിയില്ല. ശേഷം വാമനെയും കണ്ണൻ കമ്പനിയിൽ നിന്നും പിരിച്ചുവിടുന്നുണ്ട്. വാമന്റെ കണ്ണന്റെ കമ്പനിയിലുള്ള ജോലിയായിരുന്നു അവർക്ക് ആകെയുള്ള ഒരു വരുമാന മാർഗം. അതുകൂടി നിലച്ചതോടെ അവരെല്ലാ അർത്ഥത്തിലും തകർന്നടിയുന്നുണ്ട്. ശേഷം സീമന്തിനി വീണ്ടും പറയുന്നുണ്ട്, ഒന്നും വേണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, കണ്ണനെ ചൊടിപ്പിക്കാതെ അവന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവൻ തരുമായിരുന്നു. ഇപ്പൊ ഉള്ള ജോലി കൂടി പോയി, എല്ലാം ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ്. ഇവരുടെ ജാതകം നോക്കിയിട്ട് ഈ വിവാഹം നടത്തിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ സീമന്തിനി. മാത്രമല്ല മാനസയ്ക്ക് വാടകയ്ക്ക് മറ്റൊരു വീട് എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിനും മേഘന് കഴിയുന്നില്ല. അങ്ങനെ അതെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും മാനസയെ തേടി ചെല്ലുന്നുണ്ട് കേട്ടോ മേഘൻ. അപ്പോൾ സാഗർ ഇതെല്ലാം മഞ്ജുവിനെ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മഞ്ജുവിനെ പോലൊരു പെൺകുട്ടി ഇനിയും എന്തിനാണ് അയാളോടൊപ്പം ഇതെല്ലാം സഹിച്ച് അവിടെ കഴിയുന്നത്? മഞ്ജുവിന് അയാളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് തിരിച്ചു പോയിക്കൂടെ എന്നെല്ലാം സാഗർ ചോദിക്കുമ്പോൾ ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു സാഗറെ, ഇന്ന് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. അങ്ങനെ മേഘൻ തിരിച്ചു വരുമ്പോൾ മഞ്ജു പെട്ടിയെല്ലാം പാക്ക് ചെയ്തിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. എനിക്കിനി നിങ്ങളോടൊപ്പം കഴിയാനായിട്ട് താല്പര്യമില്ല എന്ന് മഞ്ജു വെട്ടി തുറന്ന് പറയുമ്പോൾ, എന്താ മഞ്ജു, നമ്മളിവിടെ നമുക്കിടയിലുള്ള ഈ വഴക്കിന്റെ പേരിലാണോ നീ പോകുന്നത്? കുടുംബമൊക്കെ ആവുമ്പോൾ ഇതൊക്കെ സാധാരണ അല്ലേ എന്നെല്ലാം മേഘൻ ചോദിക്കുമ്പോൾ അങ്ങനെ ചെറിയ വഴക്കിന്റെ പേരിൽ കുടുംബജീവിതം അവസാനിപ്പിച്ച് പോകാൻ മാത്രം ബുദ്ധിയില്ലാത്തവളല്ല ഞാൻ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ അയച്ചു കൊടുത്ത മാനസയുടെയും മേഘന്റെയും ഒരുമിച്ചുള്ള ആ വീഡിയോ മഞ്ജു മേഘനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ട് ഞെട്ടി നിൽക്കുന്നുണ്ട് മേഘൻ. തന്റെ ചതി ഞാൻ നമ്മുടെ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മനസ്സിലാക്കിയെന്നും കണ്ണേട്ടനെ ഫേസ് ചെയ്യാനുള്ള മടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്ര നാൾ ഞാനിവിടെ പിടിച്ചു നിന്നത്. ഇപ്പോഴും താൻ മാനസികമായിട്ടുള്ള ബന്ധം തുടരുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഇനിയും ഇവിടെ തന്റെ ഭാര്യയായിട്ട് തുടരാനായിട്ട് എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു തിരിച്ച് കമലേശ്വരത്ത് തന്നെ ചെല്ലാണ്. അവിടെ എത്തിയതിനു ശേഷം കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും കാലിൽ വീണ് എല്ലാത്തിനും മാപ്പ് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ മഞ്ജു. ശേഷം കണ്ണൻ മഞ്ജുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും നീ അവന്റെ ചതി മനസ്സിലാക്കിയല്ലോ മഞ്ജു, നീ അവന്റെ താലി പൊട്ടിച്ചെറിഞ്ഞു വന്നതുകൊണ്ട് തന്നെ നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ എനിക്കും ഇയാൾക്കും ഒരു മടിയുമില്ല. മാത്രമല്ല നിനക്ക് ചേർന്ന യോഗ്യനായ ഒരാളെ തന്നെ ഞാനും ഇയാളും ചേർന്ന് കണ്ടെത്തുമെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. ശേഷം മഹി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ കണ്ണേട്ടൻ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കണം എന്ന് പറയുമ്പോൾ താൻ എന്താണെങ്കിലും പറ, എന്നിട്ട് സീരിയസ് ആക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ നമുക്ക് മാർക്കോയെ മഞ്ജുവിന് വേണ്ടിയിട്ട് ഒന്ന് ആലോചിച്ചാലോ എന്ന് മഹി അഭിപ്രായം ചോദിക്കുമ്പോൾ ഞാനും അതേപ്പറ്റി ചിന്തിച്ചതേ ഉള്ളൂ, പക്ഷെ അവൻ സമ്മതിക്കുമെന്ന് അറിയില്ലല്ലോ, കുടുംബജീവിതം ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒറ്റാൻ തടിയായിട്ടല്ലേ അവന്റെ നടപ്പ് എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ കണ്ണേട്ടൻ മാർക്കോയുമായിട്ട് ഒന്ന് സംസാരിക്കണം, കണ്ണേട്ടൻ പറഞ്ഞ അത് തള്ളിക്കളയാനായിട്ട് മാർക്കോയ്ക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ ശരിയെന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. അങ്ങനെ മാർക്കോയുമായിട്ട് മഞ്ജുവിന്റെ വിവാഹകാര്യത്തെക്കുറിച്ച് കണ്ണൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം മാർക്കോ പറയുന്നുണ്ട്, അയ്യോ വേണ്ട സാറേ, എനിക്ക് ഈ കുടുംബജീവിതം ഒന്നും ശരിയാവില്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ജീവൻ മാർക്കോയായിട്ട് പലതവണ വന്ന് രക്ഷിച്ചിട്ടുണ്ട്, അന്നൊക്കെ ജോലി തരാമെന്നും പണം തരാമെന്നും പറഞ്ഞിട്ടും താൻ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ഈ ആഗ്രഹം മാർക്കോ നടത്തി തരണം, മാർക്കോയുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് എന്ന് കണ്ണൻ പറയുമ്പോൾ ഉടനെ അപ്പോൾ ആ സമയത്താണ് മാർക്കോ പറയുന്നത്, സാഗറിനാണ് മഞ്ജുവുമായിട്ട് അങ്ങനെ ഒരു കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹം, സാഗറിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മഞ്ജുവിനോട് ഇഷ്ടമുണ്ടെന്നൊക്കെ പറയുമ്പോൾ സാഗറിന് ഒരിക്കലും ഞാൻ എൻ്റെ പെങ്ങളെ കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് സാഗറിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മാർക്കോ കണ്ണനോട് പറയുന്നുണ്ട്. സാഗർ ഇപ്പോൾ പഴയതുപോലെ ഒന്നും അല്ല എന്നും അന്ന് മേഘനാണ് അവനെ കൊണ്ട് എല്ലാം ചെയ്യിച്ചത്, അതുകൊണ്ട് സാറും മഹാലക്ഷ്മി മഞ്ജുവുമായിട്ടുള്ള സാഗറിന്റെ വിവാഹം നടത്തി കൊടുക്കണമെന്ന് പറയുമ്പോൾ അതൊന്നും നടക്കില്ല എന്ന് തന്നെ കണ്ണൻ വീണ്ടും പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒടുവിൽ മാർക്കോയുടെ സമ്മതത്തിന് വഴങ്ങിയിട്ട് എന്തായാലും മഞ്ജുവിന്റെ സമ്മതം ചോദിച്ചു നോക്കാമെന്ന് കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിന്റെ ഇഷ്ടം ചോദിക്കുമ്പോൾ സാഗറിനെ വെറും ഒരു സുഹൃത്ത് മാത്രമായിട്ടാണ് കാണുന്നതെന്നും മാർക്കോയോടാണ് തന്റെ യഥാർത്ഥ ഇഷ്ടമെന്നും മഞ്ജു തുറന്നു പറയുന്നുണ്ട് കേട്ടോ കണ്ണനോട്.